നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. കഞ്ചാവ് കേസിൽ പ്രതിയുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ച് കോട്ടമുകളിൽ എത്തിയ പോലീസുകാർ പ്രദേശവാസികളായ വൃദ്ധനെ ഉൾപ്പെടെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ചുവെന്നും ഒപ്പിടാൻ എന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ വെച്ചും പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്നും ആരോപണം. സംഭവം കണ്ട് പ്രതികളിൽ ഒരാളുടെ 9 മാസം ഗർഭിണിയായ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ ബോധം കെട്ടു വീണു. സംഭവത്തെക്കുറിച്ച് ബന്ധുക്കൾ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. തിരുവനന്തപുരം മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോട്ടമുകളിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. വെട്ടുകാടിലുള്ള കഞ്ചാവ് കേസിലെ പ്രതി ജെയ്സന്റെ കോൾ ലിസ്റ്റിലുള്ള ആളെ അന്വേഷിച്ചെത്തിയ ഡാൻസാഫ് ടീം വൃദ്ധനെയും യുവാക്കളെയും മർദ്ദിച്ചതായി പരാതി. എന്നാൽ പ്രതിയെ അന്വേഷിച്ചെത്തിയ പോലീസ് ആളെ കണ്ട് പരിശോധന നടത്തുകയും ഫോണിൽ കോൾ വന്നതായി കണ്ടു ഇയാളെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ പ്രദേശവാസികൾ നേരത്തെ തന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി പോലീസുകാരെ മർദ്ദിച്ചു എന്നതിന് പോലീസ് 4 പേർക്കെതിരെ കേസെടുത്തു. മാറനല്ലൂർ പോലീസിന്റെ സ്ഥിരം ഇത്തരം നടപടിയിൽ പ്രതിഷേധവുമായി ബിജെപിയും രംഗത്തെത്തി. അകാരണമായി ഒരു കുടുംബത്തെയും യുവാവിനെയും കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹം ഏൽപ്പിക്കുന്നു. സംഭവം നടക്കുമ്പോൾ സ്റ്റേഷനിലെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും മദ്യലഹരിയിലായിരുന്നു എന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നും നേതാക്കൾ ആരോപിച്ചു. പ്രക്ഷോഭം നടത്താനുള്ള തീരുമാനത്തിലാണ് ബിജെപി.
ഇന്നലെ രാത്രി ഉദ്ദേശം ഒരു 9 മണിയോടുകൂടി, 10:30 മണിയോടുകൂടി മണ്ണടിക്കുണം വാർഡിൽ കോട്ടമോളെന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരാളിനെ പോലീസ് പിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വിനോദ് എന്ന് പറയുന്ന ഒരു പയ്യനെ ഈ കഞ്ചാവ് പ്രതി വിളിച്ചു എന്നുള്ള ഉദ്ദേശത്തിൽ വീട്ടിൽ, ഈ കോട്ടമോളെന്ന് പറയുന്ന വീട്ടിൽ വന്ന് ചോദ്യം ചെയ്തു. ഇവിടുത്തെ SIയും പോലീസും എല്ലാവരും കൂടെ ഷാഡോ പോലീസായിട്ട് ചോദ്യം ചെയ്തു. അപ്പോൾ ഇവർ യൂണിഫോമിലൊന്നും അല്ലാത്തതുകൊണ്ട് അവിടെ ഉള്ള നാട്ടുകാരായിട്ടുള്ള ചെറുപ്പക്കാരെല്ലാവരും കൂടെ എന്താണെന്ന് ചോദിക്കുകയും ഇവിടുത്തെ പോലീസ് SI ഉൾപ്പെടെയുള്ളവർ അവിടെ വന്ന് ഇവരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായി. അവിടെ വെച്ച് തന്നെ അടിച്ച് അച്ഛനെയും മകനെയും വേറെ 2 പേരെയും കൂടെ 4 പേരെ ഈ സ്റ്റേഷനിൽ രാത്രി 11:30 മണിക്ക് കൊണ്ടുവന്നു. അവിടുത്തെ വാർഡ് മെമ്പർ ബന്ധപ്പെട്ടു, മുൻ പഞ്ചായത്ത് മെമ്പർ ബന്ധപ്പെട്ടു. ഞങ്ങളൊക്കെ ഇവിടെ അവരെല്ലാം ഇവിടെ വരുന്ന സമയത്ത് അവരെ വളരെ കാര്യമായ രീതിയിലാണ് മർദ്ദിച്ചത്. മർദ്ദിച്ചെന്ന് പറഞ്ഞാൽ അച്ഛനെയും മകനെയും കൂടെ തറയിലിട്ടാണ് ഇടിച്ചത്. ഇടിച്ച് അവശനാക്കി രാത്രി ഞാൻ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഒരു സ്വാഭാവികമായിട്ടും അവരുടെ കുറ്റ നിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു വകുപ്പ് കാണും. അത് ഞങ്ങളെ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഒരു സ്റ്റെപ്പ് അടിക്കാം. ഇന്ന് രാവിലെയും ഈ പ്രതികളെ സെല്ലിനകത്തിട്ട് ഇവിടുത്തെ CA ഉൾപ്പെടെയുള്ളവർ കാര്യമായ രീതിയിൽ മർദ്ദിച്ചു. ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ വന്ന പൊതുപ്രവർത്തകരും വാർഡ് മെമ്പർ എല്ലാവരും ബന്ധപ്പെട്ടപ്പോൾ ഇവരെ ഇന്ന് 5 മണിക്ക് ശേഷം മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേ കൊടുക്കുകയുള്ളൂ, യുവമാരെ ഇനിയും ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഈ പോലീസ് സ്റ്റേഷനിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും മദ്യമാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെയുള്ളവർ മദ്യലഹരിയിലാണ്. മദ്യലഹരിയിൽ അടിച്ചവശനാക്കി അവരെ വിലങ്ങിട്ട് ഇവിടെ അയാളുടെ ഭാര്യ, ഈ ഇതിൽ ഇവിടെ ഒരു പ്രതിയുടെ ഭാര്യ ഇവിടെ വന്നു. അവൾ 9 മാസം ഗർഭിണിയാണ്. ആ കുട്ടി ഇവിടെ തലകറങ്ങി വീണു. അവളുടെ മുമ്പിൽ വച്ച് അവൻ്റെ ഈ പിന്നെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളിനെ കാര്യമായിട്ട് ഉപദ്രവിച്ച് അവൾ ഓർമ്മയില്ലാതെയായി. ഇവിടെ നിന്ന ആൾക്കാരെല്ലാവരും കൂടെ അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഈ മദ്യപിച്ച് മയോവൃദ്ധനായിക്കൊണ്ടാണ് ഇവിടുത്തെ മുഴുവൻ പോലീസുകാരും, ഇവിടെ പൊതുപ്രവർത്തകർ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ കൂടിയ സമയത്ത് ഓരോ പോലീസുകാരനായിട്ട് വലിഞ്ഞ് ഇവിടുന്ന് വണ്ടി പോലും എടുക്കാതെയാണ് പോയത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മദ്യലഹരിയിലായിരുന്നു.
നടന്നാണ് പോയത്.
ഇപ്പം ഞങ്ങൾ പൊതുപ്രവർത്തകരെല്ലാവരും വന്ന് ഇവിടെ CA ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ അവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കുന്നു. നടക്കാൻ പറ്റുന്നില്ല. അവിടെ അവരെ വലിച്ച് ഇഴച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോകളെല്ലാം ഇവിടെ നിന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഈ മാറനല്ലൂർ പോലീസ് സ്റ്റേഷന് മണ്ണ് മാഫിയക്ക് കൂട്ടു നിന്നുകൊണ്ട് ഇവിടത്തെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന രീതിയിൽ മറ്റ് നിസ്സാരമായിട്ടുള്ള ആളുകളെ, ഒരു കേസിലും പെടാത്ത ആളുകളെ പ്രതിയാക്കിക്കൊണ്ട് ഇവിടുത്തെ CA ഉൾപ്പെടെ ഉള്ളവർ വലിയ വിഷയം. എന്തായാലും ഈ പോലീസ് സ്റ്റേഷനകത്ത് ഒരു ലോക്കപ്പ് മരണം ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ആ രീതിയിലാണ് ഇവിടുത്തെ പോലീസുകാർ പെരുമാറുന്നത്. ഞങ്ങൾ DYSP ഒക്കെ വിളിച്ചു, അദ്ദേഹം സ്ഥലത്തില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നീതി ലഭിക്കാൻ വേണ്ടി 100-ൽ വിളിച്ചു. അവർ പറയുന്നത് എമർജൻസി മാത്രമേ ഞങ്ങൾ ഫോൺ എടുക്കാറുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാറില്ല എന്ന്. എന്തായാലും ഇതിന് നിയമ നടപടി ഉണ്ടാകണം. ഇത് ശക്തമായിട്ട് ഒരു പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
9 മണിക്കാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. ഇന്നലെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇന്നലെ പാർട്ടിയുടെ ചുമതലയുള്ളവർ രാത്രി വിളിച്ചപ്പോൾ ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഈ രാവിലെ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. അത് മനസ്സിലാക്കി ഇന്ന് രാവിലെ ഇവിടെ എത്തിയ സമയത്ത് ഇവരുടെ അടുത്തെല്ലാം സംസാരിച്ച്, നിങ്ങൾ പയ്യനെ എണീക്കാൻ വയ്യ, 3 പേർക്കും നമ്മൾ പ്രതികളായ ഒരു പ്രതിയെന്ന് പറയുന്ന 3 പേർക്ക് എണീക്കാൻ വയ്യ. കാര്യം ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇന്നലെ ഏതോ ഒരു കഞ്ചാവ് പ്രതിയെ പിടിക്കാൻ പോയത് ഈ വീട്ടിൽ മാറിക്കയറി അത് തന്ത അവൻ്റെ അച്ഛൻ ശരത്തെന്ന് പറയുന്ന അച്ഛൻ എന്തിനെൻ്റെ വീട്ടിൽ കയറി എന്ന് ചോദിച്ചു. അതിനു മുമ്പേ അച്ഛൻ എന്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അങ്ങനെ അച്ഛനെ തള്ളി. അങ്ങനെ പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നൈമ്പോടെ എന്തൊക്കെയാണ് പോയെന്നാണ് പറയുന്നത്. അങ്ങനെ പോലീസുകാർ തള്ളി അടിച്ചു എന്നാണ് ഇപ്പം പോലീസുകാർ പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് അവൻ ചെയ്ത തെറ്റാണ്, ശരി, തെറ്റ് സംഭവിച്ചു, നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മളെല്ലാവരും പിരിഞ്ഞുപോയി. പയ്യന്മാരടുത്തെല്ലാം പറഞ്ഞ് പിരിഞ്ഞു പോകണം, കുഴപ്പമില്ല, അവൻ റിമൈൻഡ് ചെയ്ത് അവരെ കേസ് എടുക്കട്ടെ, നിയമപരമായിട്ട് കേസ് എടുക്കട്ടെ, നമുക്ക് അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു മണിയായപ്പോൾ ഞാനിവിടെ നിൽക്കുകയായിരുന്നു. ഈ വരുന്ന പോലീസുകാർ എവിടെയുള്ള പോലീസുകാരെന്ന് എനിക്കറിയില്ല. അവർ ഓരോ ബാഗിൽ കുപ്പിയും എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതും പിന്നെ അതേപോലെ ക്രിസ്മസ് തൊപ്പി, ക്രിസ്മസ് പാപ്പാൻ്റെ തൊപ്പിയൊക്കെ വെച്ച് ഇവിടുത്തെ പോലീസുകാർ, ലേഡി പോലീസുകാർ എല്ലാവരും ഒരുമിച്ച് അകത്തൊരു വിളയാട്ടമായിരുന്നു. ഇത് കണ്ടിട്ടാണ് നമ്മളിവിടുന്ന് പോയത്. എല്ലാം മദ്യലഹരിയിലായിരുന്നു. പക്ഷെ 2 മണിക്കൂർ കഴിഞ്ഞില്ല, 2 മണിക്കൂർ കഴിഞ്ഞില്ല, ഇവിടെ വീണ്ടും അവരെ ആ പ്രതികളുടെ വീട്ടിലുള്ള ആൾക്കാരെ എല്ലാവരെയും വിളിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിച്ചിട്ട് വീണ്ടും അടി തുടങ്ങി. അങ്ങനെയാണ് ആ സ്ത്രീകൾ ബോധം കെട്ട് വീണത്. അങ്ങനെയാണ് ഇപ്പം നമ്മളെല്ലാം വീണ്ടും വരേണ്ട സാഹചര്യം. ഇപ്പം ചോദിച്ചപ്പോൾ എല്ലാവരും കോഴിക്കൂട്ടിൽ കല്ലെറിയും പോലെ എല്ലാവരും പറന്ന് ഈ 10-40 പേരും ബൈക്ക് പോലും എടുത്തില്ല. നമ്മളെല്ലാവരും കൂടെ വന്നതുകൊണ്ട് ബൈക്ക് പോലും എടുക്കാണ് എല്ലാ പോലീസുകാരും ഇവിടെ നിന്ന് ഓടിയത്. 4-5 പോലീസുകാരെ ഇനി അവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് പോയി. എല്ലാം മദ്യലഹരിയിലായിരുന്നു. നമ്മുടെ CI എടുത്ത് വെല്ലെടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ എന്താ, പക്ഷേ അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല, കംപ്ലീറ്റ് പ്രശ്നമാണ് ഇവിടെ. അതുപോലെ തന്നെ 2 മാസം മുമ്പേ നമ്മളൊരു പയ്യനെ, സുഹൃത്തൊരു പയ്യനെ അടിച്ച് റൊട്ടിയാക്കി വീട്ടിൽ പറഞ്ഞു വെച്ചു. അതും പാർട്ടിയുടെ ആളല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു പയ്യനാണ്. അടിച്ച് റൊട്ടിയാക്കിയാണ് കോട്ടമുള്ള പ്രദേശത്ത് വീട്ടിൽ വിട്ടത്. അവനിനി ജീവിക്കാൻ പറ്റില്ല, അവൻ ആത്മഹത്യ ചെയ്യാൻ പോകണം, ആത്മഹത്യ ചെയ്യാൻ പോകണം, എനിക്കിനി ജീവിക്കണ്ട എന്ന് അച്ഛൻ്റെ അടുത്തല്ല. അപ്പോഴപ്പോഴാണ് നമ്മുടെ ആൾക്കാരെല്ലാം അയാളെ വീട്ടിൽ ചെന്ന്, അത് അച്ഛൻ അടുത്ത് നിൽക്കുകയാണ്, വീട്ടിൽ ചെന്ന് അയാളെ സംരക്ഷിക്കുകയാണ്. സംരക്ഷണം നമ്മൾ നിർത്തുകയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഈ മാറനല്ലൂർ സ്റ്റേഷനിൽ പിന്നെ മരണമല്ല പലതും നടക്കും ഇനി, അതിൽ ഒരു സംശയം വേണ്ട. കാരണം അവരുടെ എല്ലാ മുകളിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് ഈ പ്രചരണം നടക്കുന്നത്, ഈ വെള്ളമടി നടക്കുന്നത്. അതും പോലീസ് സ്റ്റേഷനിൽ. ഏതെങ്കിലും ഒരു പാവപ്പെട്ട പയ്യൻ എവിടെയെങ്കിലും ചെന്നിരുന്ന് 2 ഗ്ലാസ് അടിച്ചു കഴിഞ്ഞാൽ അവന് കേസെടുക്കുകയും അവന് ജയിലിലിടുന്നതും പോലീസ് സ്റ്റേഷൻ, നിയമം പാലിക്കുന്ന പോലീസ് സ്റ്റേഷനാണ്. അവർ ആ പോലീസ് സ്റ്റേഷനിലാണ് ഇത്രയും വിഷയം.
ഇന്ന് രാവിലെയാണ് സംഭവം അറിയുന്നത്. എൻ്റെ ആൻറ്റി വിളിച്ച് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് ഞാനും അമ്മയും കൂടെ ആയിട്ട് നേരെ അവരുടെ എൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി. എൻ്റെ അനിയനും ഇതിൽ ഒരു ആളായിട്ട് അവരെടുത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയനും ഞാൻ വീട്ടിൽ നിന്നപ്പോൾ മാറനല്ലൂർ സ്റ്റേഷനിൽ നിന്ന് ഒരു കോൺസ്റ്റബിൾ, ഒരു ലേഡി മേഡം വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളെ ഭർത്താവിൻ്റെ ഇതിന് ഒപ്പിടണം, അതുകൊണ്ട് വൈഫ് വരണമെന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യയെയും അവൻ്റെ വൈഫിനെയും രണ്ടുപേരെയും കൊണ്ട് ഞാൻ നേരെ മാറനല്ലൂർ സ്റ്റേഷനിൽ വരികയും എൻ്റെ ആട്ടയിൽ വന്ന് ഞാൻ ഇവിടെ കൊണ്ടാക്കി. അവർ ഒപ്പിടണമെന്ന് പറഞ്ഞ് ഞാൻ അകത്ത് കയറി അവരെ കൂടെ നിന്ന് ഒപ്പിടാവുന്ന സമയത്ത് അവിടെ ഒരു ടേബിളിൽ ഒരു 8-10 പോലീസ് സാർമാർ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെല്ലാം കാണുമ്പോഴറിയാം അവർ മദ്യലഹരിയിലാണ്. ഞാൻ നേരിട്ട് കണ്ട ആളാണ്. അത് കണ്ട് ഞാൻ അവർ ഒപ്പിടണമെന്ന് പറഞ്ഞ് വെളിയിലിറങ്ങി നിൽക്കണം. അന്ന് ദേഷ്യപ്പെട്ടപ്പോഴും ഞാൻ വെളിയിലിറങ്ങി നിൽക്കുകയും ഞാൻ വെളിയിൽ ഇറങ്ങി പേന എൻ്റെ വണ്ടിയിലിരുന്ന് ഞാൻ പേന എടുക്കാൻ വേണ്ടി വണ്ടിയിൽ പോയപ്പോഴത്തേക്ക് നിലവിളി കേട്ട് ഞാൻ ഓടി അകത്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ അനിയത്തിയെ, അതായത് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ മുമ്പിലിട്ട് അവൻ്റെ ഭർത്താവിനെ വലിച്ചിഴച്ച് അവൻ്റെ മർമ്മസ്ഥാനത്തിലൊക്കെ ഇട്ട് ചവിട്ടി കൊടുത്ത് കണ്ട് എൻ്റെ അനിയത്തി അത് അവൾ തല ഇറങ്ങി വീണ് അവളെ എടുത്തുകൊണ്ട് ഞാൻ നേരെ ആശുപത്രിയിൽ പോയി.
ഇതിന് വേണ്ട ഒരു നടപടി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, എൻ്റെ സഹോദരൻ്റെ ഭാര്യ കണ്ണുകൊണ്ട് കണ്ടതാണ്, എൻ്റെ ഭാര്യ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇതിന് വേണ്ട നടപടി മേൽ ഉദ്യോഗസ്ഥർ ദയവായി ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ലോക്കപ്പ് മരണം ഉറപ്പാണ്. ഇവിടെ മാറനല്ലൂരിൽ ഒരു ലോക്കപ്പ് മരണം ഉറപ്പാണ്.